ജംഷഡ്പൂരിൻ്റെ മിഡ്ഫീൽഡിലെ കരുത്തൻ, നമുക്കറിയാം കഴിഞ്ഞ 2 സീസണായിട്ട് ISL തന്നെ ഏറ്റവും മികച്ച പ്ലെയറിൽ ഒരാളായ ബെമാമർ മൊറോക്കൻ താരം, അദ്ദേഹം ക്ലബ്ബ് വിട്ടിരിക്കുകയാണ് എന്നിടത്തുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അദ്ദേഹം വളരെ മികച്ചൊരു പ്ലെയറായിരുന്നു. വളരെ അധികം ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു അതായത് സ്വിച്ച് ചെയ്യാനുള്ള ടൈമായി അവർക്ക് അവിടെ കുറച്ചുകൂടെ നല്ല, അതായത് കുറച്ചുകൂടെ കരുത്തനായ ഒരു പ്ലെയർ ഇപ്പോൾ വന്നെന്നിരിക്കാം. അദ്ദേഹം ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകോട്ടാണ്, കോച്ചുമാരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. സോ എന്തായാലും അദ്ദേഹം പോയത് നോർത്ത് ഈസ്റ്റ് നല്ലയാകുമോ മോശമാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് മാക്സിമം ഒന്ന് പറയാനായിട്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അപ്ഡേറ്റ് ഒന്നും അല്ല, ഇത് നമ്മുടെ മുൻ കോച്ച്, നമ്മളെ മൂന്നാമത്തെ സീസണിൽ ഫൈനലിലേക്ക് നയിച്ച സ്റ്റീവ് കോപ്പൽ, അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. സോ എല്ലാവിധ ആശംസകളും സ്റ്റീവ് കോപ്പലിന് എന്ന് തന്നെ പറയണം. എന്തായാലും ഇദ്ദേഹത്തെ നിലനിർത്താൻ പോലും നമുക്ക് സാധിച്ചില്ല. അതായത് ഒരു കപ്പടിച്ച കോച്ചാണ്, അടുത്ത സീസണിൽ വരുമ്പോൾ ജംഷഡ്പൂരിൻ്റെ കോച്ചായി. എന്തോ ടൈപ്പ് ഒരു മാനേജ്മെൻ്റ് ആണല്ലേ, വന്ന മാനേജ്മെൻറ്റും നിന്ന മാനേജ്മെൻറ്റും എല്ലാം മോശം. മോശമെന്ന് വെച്ചാൽ വെറും മോശം. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ സ്റ്റീവ് കോപ്പൽ, അതേ പറയാനുള്ളൂ. നിങ്ങളും എല്ലാവരും അദ്ദേഹത്തെ വിഷ് ചെയ്യുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മുൻ ഐസ്വാൾ താരം, മുൻ ഗോകുലം കേരള FC താരമായ താർപ്പുയ, അദ്ദേഹം ഡയമണ്ട് ഹാർബർ FCയിൽ ജോയിൻ ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും നോക്കുമ്പോൾ ഗോകുലത്തിന് വേണ്ടി എത്ര മികച്ച പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം മുൻ കളിച്ച ഐസ്വാളിന് വേണ്ടിയൊക്കെ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചൊരു താരമാണ്. സോ അങ്ങനെയാണ് അദ്ദേഹത്തെ ഗോകുലം എടുക്കുന്നത്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടേക്ക് വന്നപ്പോൾ ആ ഒരു പെർഫോമൻസ് വന്നില്ല. എന്തായാലും എല്ലാവിധ ആശംസകളും താർപ്പുയയ്ക്ക് അദ്ദേഹത്തിൻ്റെ പുതിയ ക്ലബിലേക്ക്. ഡയമണ്ട് ഹാർബർ ഒരു വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ക്ലബ്ബാണ്.